നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ എടുക്കുന്നതാണ്. അതിൻ്റേതായ കുറവുകളൊക്കെ കാണും, അതെല്ലാവരും ക്ഷമിക്കണേ. നമ്മുടെ ആളിൻ ആളൻ എവിടെ പോയെന്ന് നോക്കാം. ഇത് കണ്ടോ, അതിനു മുമ്പ് ഞാൻ ഈ കാണിക്കുന്നത് എന്നാണെന്നറിയോ? കയ്യാല വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ വീടിൻ്റെ മെയിൻ്റനൻസൊക്കെ എല്ലാവരും കണ്ടില്ലേ? അതിൻ്റെ കയ്യാലപ്പണി നമ്മൾ പുറത്തോട്ട് കൊടുത്തില്ല, നമ്മുടെ വീട്ടിലുള്ള ആളെ തന്നെ അങ്ങ് ഏൽപ്പിച്ചു. ദേ പതിവ് പോലെ ഇതാ നമ്മുടെ മിസ്റ്റർ ഇതാ അവിടെ നിൽക്കുന്നു. നമുക്കൊന്ന് കാണാം കേട്ടോ. കല്ലടിക്കുമ്പോൾ എൻ്റെ കണ്ണിൽ തെറിക്കുന്നേ ഗാർഹിക പീഡനം വകുപ്പ്. ഇതാ
കല്ല് തല്ലുന്നതിൻ്റെ ഫ്രണ്ട് വന്ന് നിന്നേച്ച് പറയുക,
വീഡിയോ എടുക്കണ്ടേ. ഇത് കണ്ടോ, ഇങ്ങനെയുണ്ട് നമ്മുടെ കയ്യാലപ്പണി. ഇതൊക്കെ പുള്ളിക്ക് നിർബന്ധമാണ്, ഇതൊക്കെ വെളി കൊടുക്കരുത്, തന്നെ ചെയ്യണമെന്ന്. പണികളൊക്കെ അങ്ങ് പുരോഗമിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. ഇതാ കല്ലൊക്കെ കുത്തി ഇളക്കി പുള്ളി അടിച്ച് നിരപ്പാക്കുക എല്ലാം.
ഏ ഒറ്റയടിക്ക് ചെയ്യാൻ പോയാലേ അപ്പൊ കുറേശ്ശെ വാനം എടുക്കുക, അവിടം കെട്ടുക, അതേ പറ്റുള്ളൂ.
ഇതൊക്കെയാണ്.
നമുക്കൊരു വ്യായാമം ആവുകയല്ലേ, അതുകൊണ്ടാ,
ആ അതാണ് അതാണ് അതാണ്.
അല്ലാതെ ഇഷ്ടമുണ്ടായിട്ടല്ല.
ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ചുമ്മാ ഇരിക്കണ്ട. ഇത്രയും കയ്യാലെ പണിയണമെങ്കിൽ ഇന്നത്തെ നാട്ടുകാരനുസരിച്ച്
കണ്ടില്ലേ, ഈ കയ്യാലയ്ക്ക് നമ്മുടെ നാട്ടിൽ എന്തേലും മേടിക്കും, അളവ് കണക്കല്ലേ.
നല്ല വില മേടിക്കും. ഇതിപ്പോൾ എവിടെയെങ്കിലും ഇച്ചിരി ഇടിഞ്ഞു പോയാലും നമുക്ക് ആരോടും ഒന്നും പറയണ്ടല്ലോ, നമ്മൾ തന്നെ വീണ്ടും കെട്ടുന്നു.
പക്ഷെ നല്ല ഭംഗിക്ക് തന്നെയാട്ടോ.
ഒരുവിധം നല്ല ഭംഗിയൊന്നുമല്ല.
ഇതൊക്കെയാണ് ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുള്ളൂ. നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഇതല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
കല്ല് വെച്ചതേ ഇച്ചിരി മുറ്റുകല്ല. മുറ്റുകല്ലെന്ന് പറഞ്ഞാൽ അതേ ഒരു മോഹമൊന്നുമില്ല, ഉള്ള മോഹമൊക്കെ വെച്ച് തല്ലിക്കൂട്ടുക. കണ്ട പോന്നു, നേരെയാകണ്ടേ, ഒരു കല്ലൂടെ വേണം.
ഇത് കണ്ടിട്ടൊരു ഗുഹ പോലെയുണ്ടല്ലോ.
ആ ചെറിയ ഗുഹയാ, വേണേ ഒന്ന് ഒളിക്കാൻ.
കല്ലില്ലേ, ഇതെല്ലാവരും ഉപേക്ഷിച്ച കല്ലാ, നേരത്തെ കൊണ്ടിട്ട കല്ലിക്കൂട്ടെ.
ആ കൊതുകാണേ, ഭയങ്കര കൊതുകാ.
അത് വെച്ചുള്ള പരിപാടികളാണ്. അപ്പോൾ ഉള്ള മുഖം വെച്ച് പണിയുക. നമ്മളൊന്നും കല്ല് തല്ലിയാലേ മുഖമൊന്നും കിട്ടുകയില്ല. പിന്നെ ചിലതിൻ്റെയൊക്കെ കിട്ടും.
ഇത് കണ്ടോ, ഇവിടെ എല്ലാം വെക്കേണ്ടതാ.
ഇതെല്ലാം വെക്കേണ്ടതാ.
ഇത് വിഷുവൊക്കെ ആകുമ്പോഴത്തുണ്ടോ എല്ലാം പോയി കിടക്കുക.
വിഷുവാകുമ്പോഴൊന്നും തീരില്ല. ഇതിപ്പോൾ തന്നെ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മാസത്തിനടുത്തായി.
ആ ഒരു മാസം കൊണ്ട്
കിട്ടുന്ന സമയത്തുള്ള പണിയേ ഉള്ളൂ. രാവിലെ രണ്ട് മണിക്കൂറ്, വൈകിട്ട് ഇപ്പൊ നാലരയ്ക്ക് ഇറങ്ങിയതാ.
അതൊക്കെയാണ്.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് സബ് ചെയ്തേക്കണേ. അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്തേലും കമൻറ്റ് ചെയ്യുകയോ എന്തേലും. ഒരു വീഡിയോ കണ്ടാൽ അതിനെന്തേലുമൊക്കെ നമ്മൾ ചെയ്യണ്ടേ, അതൊന്ന് ചെയ്ത് തരണം കേട്ടോ. ബായ്.